ATHULYA P. വത്സലയുടെ നെല്ല് എന്ന നോവലിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗമാണ്. സന്ധ്യയ്ക്ക് ഉറവയുടെ അടുത്തുള്ള പാറക്കെട്ടിലെ പൊന്തകളിൽ നിന്നു പറിച്ചുകൊണ്ടുവന്നു മാലകെട്ടി. ഇറയത്തു തിരുകിവച്ചിരുന്ന മുല്ലമൊട്ടുകൾ വിടർന്നു പരിമളം പരത്തി. മുടി ഉണങ്ങി മല്ലൻ വന്നു. പൂച്ചൂടാൻ വിധിച്ചില്ല. പുകയേറ്റ് പൂക്കൾ പെട്ടെന്നു വാടാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തണുത്ത കാറ്റിന്റെ കെട്ടുകൾ പെട്ടെന്നഴിഞ്ഞു. ചങ്ങല പൊട്ടിച്ച ആനയെപ്പോലെ കാറ്റ് ലക്കില്ലാതെ മതിച്ചു നടന്നു. മഴക്കാറുകൾ കുറേനേരം ചീറ്റി മുരണ്ടു. പരസ്പരം കടികൂടി കടിച്ചുമാന്തി. അവസാനം തളർന്നു. മഴ പെയ്തു തുടങ്ങി. ശക്തിയായ കാറ്റ്. ഇറയത്തെ മുളഞ്ചട്ട ആടിയുലഞ്ഞു. കയറുപൊട്ടിച്ചു പറക്കാൻ ശ്രമിച്ചു. കാട്ടിൽ നിന്നു ശക്തിയായ നിരന്തരമായ ആരവം. രാത്രിയെ വിറപ്പിക്കുന്ന പേമാരി. ഭയം അവളെ ഒരു മൺപുറ്റുപോലെ മൂടിക്കഴിഞ്ഞിരുന്നു. കാട്ടിൽ ഏതോ വൻമരം കടപുഴകി വീഴുന്ന അലർച്ച. ഒടിഞ്ഞരയുന്ന മരക്കൊമ്പുകളുടെ കരച്ചിൽ. സർവ്വശബ്ദങ്ങളെല്ലാം പറത്തിക്കളയുന്ന പേമാരി. അവൾ ഇരുട്ടിലേക്ക് തുറിച്ചുനോക്കി. എല്ലാം കേട്ടു. ഒന്നും അവളുടെ ഉള്ളിൽ കടന്നുചെല്ലാതായി. കുടിലിനുമീതെ പുതച്ച വൈക്കോലിന്റെ പാളികളെ അടർത്തി എടുത്ത് പറപ്പിച്ചു മദയാനയെപ്പോലെ കാറ്റു കടന്നുപോയി. അവൾ കല്ലായി. പുലരുന്നതുവരെ ഒരേയൊരിരിപ്പ്.